നമസ്കാരം. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ മുനമ്പത്തുകാർ പ്രതിസന്ധിയിലായിട്ടും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ അവരിത് ലോകത്തോട് വിളിച്ചു പറയാൻ തുടങ്ങിയിട്ടും ഒന്നൊന്നര മാസം മുമ്പ് അവർ സത്യാഗ്രഹം ആരംഭിച്ചിട്ടും ഒന്നും ആരും അറിയാതിരുന്ന ഭൂപ്രശ്നം ഇന്ന് കേരളത്തിലെ മാത്രമല്ല രാജ്യത്തെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമായിരിക്കുന്നു. പൊതുവെ ഇത്തരം വിഷയങ്ങളിൽ ഇസ്ലാമിക നിലപാട് പുലർത്തുന്ന ചാനലുകളും മാധ്യമപ്രവർത്തകരും പോലും ഇന്നലെ ഈ വിഷയത്തിൽ വഖഫ് നിയമത്തിന്റെ പോരായ്മയെ ഊന്നിയുള്ള ചർച്ചകൾക്ക് തുടക്കമിട്ടു. മാതൃഭൂമി ചാനലിൽ ഇന്നലെ അഭിലാഷ് മോഹനൻ നടത്തിയ ചർച്ച അതിനൊരു ഉദാഹരണമാണ്. സമസ്ത രാഷ്ട്രീയ പാർട്ടികൾക്കും സമസ്ത നേതാക്കൾക്കും സമസ്ത മതപുരോഹിതന്മാർക്കും ഈ വിഷയത്തിൽ ഇടപെടേണ്ട സാഹചര്യമുണ്ടായി. അങ്ങനെ മുനമ്പത്തെ ജനങ്ങളുടെ പ്രശ്നം മാത്രമല്ല, വഖഫ് എന്ന് പറയുന്ന ഒരു സംവിധാനം അത് നിയമവഴികളിലൂടെ മനുഷ്യജീവിതം പ്രതിസന്ധിയിലാക്കുന്നത് എങ്ങനെയാണ്, അത് സമസ്ത മനുഷ്യരെയും ബാധിക്കുന്നത് എങ്ങനെയാണ് എന്നതിന് തെളിവായി. മുനമ്പത്തെ അതേ പ്രതിസന്ധി തളിപ്പറമ്പിലും വയനാട്ടിലെ മാനന്തവാടിയിലും ഗുരുവായൂരും ചാവക്കാടുമൊക്കെ ആവർത്തിക്കുന്ന വാർത്തകൾ ഓരോ ദിവസവും പുറത്തു വരുന്നു. ഇന്നലെ പുറത്തു വന്നത് ചാവക്കാടും ഗുരുവായൂരുമായി ഏതാണ്ട് മുപ്പത്തിയേഴ് കുടുംബങ്ങൾക്ക് അവർ പതിറ്റാണ്ടുകളായി കൈവശം വെച്ചിരിക്കുന്ന ഭൂമിയിൽ നിന്നും ഇറങ്ങിപ്പോകേണ്ട സാഹചര്യമുണ്ടെന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ സാമൂതിരി രാജാവ് പണ്ടാരവക ഭൂമിയായി കൊടുത്ത ഒരു സ്ഥലം അത് വഖഫിന്റെ ഉടമസ്ഥാവകാശത്തിലുള്ളതാണ് എന്ന വാദമാണ് പതിറ്റാണ്ടുകളായി പട്ടയം കൈവശം വെച്ചിരിക്കുന്ന മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവർ അടക്കമുള്ളവർ പരാതിയുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ഇതിൽ മതമില്ല എന്നതിന്റെ തെളിവാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വിഷയങ്ങളിൽ എല്ലാ തരത്തിൽപ്പെട്ടവരെയും ബാധിക്കുന്നു എന്നത്. അങ്ങനെ ഇത് വലിയ ചർച്ചയാവുന്നു. ആ ചർച്ച വഖഫ് നിയമ ഭേദഗതിക്ക് അനുകൂലമായ സാഹചര്യം സൃഷ്ടിക്കുന്നു. കഴിഞ്ഞ കുറെ ദിവസങ്ങളെ വാട്സാപ്പിലൂടെ പ്രചരിക്കുന്ന ഭയപ്പെടുത്തുന്ന ഒരു വിഷയമുണ്ട്. സെബാസ്റ്റ്യൻ പുന്നക്കൽ എന്ന അയർലൻഡിൽ താമസിക്കുന്ന ഒരു മിഷനറി വഖഫ് ബോർഡിന്റെ ഉടമസ്ഥാവകാശത്തിലുള്ളതും അവർ ക്ലെയിം ചെയ്യുന്നതുമായ വസ്തുവകകളെ കുറിച്ച് കേന്ദ്ര സർക്കാരിന്റെ ന്യൂനപക്ഷ മന്ത്രാലയത്തിന് കീഴിലുള്ള ഔദ്യോഗിക വെബ്സൈറ്റിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന വിശദാംശങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് അതിന്റെ അടിസ്ഥാനത്തിൽ ഒരാൾ സൃഷ്ടിച്ച് പ്രചരിപ്പിച്ച ഒരു വീഡിയോ ശകലമാണ്.
അതായത് വഖഫ് ബോർഡിൻ്റെ വെബ്സൈറ്റായത്. വഖഫ് ബോർഡിൻ്റെ വെബ്സൈറ്റിൽ ഇതിങ്ങനെ വരും. വഖഫ് ബോർഡിൻ്റെ വെബ്സൈറ്റ് നമ്മൾ അടിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. വാംസി എന്ന ഉള്ള ഒരു ചുരുക്കപ്പേരിലാണ് Waqf board. ഇങ്ങനെ നിങ്ങൾ ടൈപ്പ് ചെയ്യണം. ടൈപ്പ് ചെയ്തിട്ട് ഇതിൻ്റെ ഓരോ സെക്ഷനിൽ കൂടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവസാനം നിങ്ങൾക്ക് നിങ്ങളുടെ നാട് വരെ വരാൻ പറ്റും. എവിടെ വേണേലും തപ്പി പിടിക്കാൻ പറ്റും. ഇന്ത്യയിൽ എവിടെ. ഇവർ വളരെ നല്ല രീതിക്കാണ്, ഇവർ നന്നായിട്ടാണ് ഇവരെല്ലാം വെബ്സൈറ്റിൽ ആഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്. നിങ്ങൾ നിങ്ങൾ അന്തം വിട്ടു. നമുക്കറിയാമായിരുന്നു ഇത്രയും കാര്യങ്ങൾ ഇവർ ചെയ്യുന്നുണ്ടായിരുന്നു. നോക്ക്, ഇത് ഒരു സ്ഥലത്തിൻ്റെ ഡീറ്റെയിലാണ്. ഒരു സ്ഥലത്തിന് ഇത് ഇത് നോക്ക്, ഇപ്പം നോക്ക്, ഇപ്പം ഞാൻ കാണിച്ചു തരാം.
ഇത് നോക്ക്, ഇത് എൻ്റെ നാട്ടിലെ എൻ്റെ പഞ്ചായത്തിലെ സ്ഥലങ്ങളുടെ ഡീറ്റെയിലായി കിടക്കുന്നത്. ഇത് കണ്ടോ, ഞാൻ ഇത് നോക്ക്, ഉടുമ്പന്നൂർ. ഇതുവരെ എനിക്കറിയത്തില്ലായിരുന്നു. ഇപ്പം ഇതിൻ്റെ അകത്ത് ഇതിങ്ങനെ അത് ഒരെണ്ണത്തിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് ഇപ്പം ഞാൻ കാണിച്ചു തരാം. ഒരെണ്ണത്തിൽ ക്ലിക്ക് ചെയ്താൽ ആ സ്ഥലത്തിൻ്റെ ഫുൾ ഡീറ്റെയിൽ ഉണ്ട്. അതായത് ഇവരിരുന്ന് നല്ല കോടികൾ മുടക്കി ഇവർ ആസൂത്രണം ഒരെണ്ണത്തിൽ അടിക്കുമ്പോൾ ആ സ്ഥലത്തിൻ്റെ ഫുൾ ഡീറ്റെയിൽ വരുക, അതിൻ്റെ സർവേ നമ്പർ മുതൽ സകലതും. നമ്മളിനി ഒട്ടും സേഫല്ല ഇന്ത്യയിൽ. ഞാൻ പറഞ്ഞില്ലേ, ബി ജെ പി സർക്കാരും അത്ര സ്മാർട്ടായിട്ടൊന്നും അല്ല പ്രവർത്തിച്ചത്. ഞാനിതാണ് ഒരു കുറച്ച് നാളായിട്ട് ഞാൻ പറയുന്നുണ്ട്, നരേന്ദ്രമോദി ചെയ്യുന്ന പ്രവർത്തനങ്ങൾ അത്രയും അങ്ങ് സ്മാർട്ടല്ല. കുറേ പൈസ ഉണ്ടാക്കിയിട്ടും കുറേ സാമ്പത്തികമായിട്ട് ബിസിനസ് നടത്തിയ പോരാ, നമ്മൾ നമ്മുടെ സേഫ്റ്റിയും കൂടെ നോക്കണ്ടേ. ഇത് ഇത് ശരിക്കും ഒരു ചെറിയൊരു ഗാന്ധിയൻ സ്റ്റൈലിൽ മോഡി പോയതിൻ്റെ ദൂഷ്യവശമാണ്. അല്ലെങ്കിൽ ഇത് വാജ്പേയി സർക്കാർ തന്നെ, അത് നമ്മളത്ര സ്മാർട്ടായിട്ടുള്ള ആളുകളായിരുന്നു ബി ജെ പി എങ്കിൽ വാജ്പേയി സർക്കാർ വന്നപ്പോൾ തന്നെ നയൻറ്റീൻ നയൻറ്റി സിക്സിൽ തന്നെ ഇതൊക്കെ മനസ്സിലാക്കേണ്ടതായിരുന്നു. അതും വേണ്ട, ടൂ തൗസൻഡ് തേർട്ടീനിൽ കുറേ കൂടെ കാര്യങ്ങൾ ചെയ്തല്ലോ ഈ വഖഫ് ബോർഡിന് വേണ്ടിയിട്ട് കോൺഗ്രസ്. അത് കഴിഞ്ഞ് ടൂ തൗസൻഡ് ഫോർട്ടീനിൽ വന്നപ്പോൾ മുതൽ ഇത് നോക്കേണ്ടതല്ലായിരുന്നോ? ഇതൊന്നും ഇപ്പോഴല്ലേ കണ്ടുപിടിക്കുന്നത്. ഇങ്ങ് നോക്ക്, നിങ്ങൾ നിങ്ങളുടെ നാട്ടിൽ വരെ അടിച്ച് പോകാൻ പറ്റും. ഇത് കണ്ടോ, ഇത് ഇത് കണ്ടോ, ഇത് ഇടുക്കി ജില്ലയുടെ ഞാൻ അടിച്ചു കഴിഞ്ഞപ്പം ഇടുക്കി ജില്ലയുടെ പ്രോ ഇവരുടെ കയ്യിലുള്ള പ്രോപ്പർട്ടീസിൻ്റെ ലിസ്റ്റാണ് ഇത് മൊത്തം. ഇത് കണ്ടോ നിങ്ങൾ? അതിൽ ഇതിലിപ്പോൾ ഈ കുഞ്ഞൊരു ഇത് കാണുന്ന അതിലടിച്ചാൽ അതിൻ്റെ മൊത്തം ഡീറ്റെയിൽ കിട്ടും. അതായത് ഇവരെന്തോരം നന്നായിട്ടാണ് ഇതെല്ലാം ഓപ്പറേറ്റ് ചെയ്ത് വെച്ചേക്കുന്നതെന്ന് നോക്ക്. അപ്പം ഞാൻ പറയണത്, ഈ പറയുന്ന ആർ എസ് എസ്സുകാർ വന്ന, നരേന്ദ്രമോദി വന്ന ആളെ കൊല്ലും, ഇവിടെ നരാധമനാണ്, അതാണ് ഇതാണ് നമ്മൾ രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് പതിനാറിലെല്ലാം എന്തെല്ലാം ഇത് നമ്മുടെ നമ്മുടെ നാട്ടിലെ ക്രിസ്ത്യാനികളായ അച്ഛന്മാർക്കും കന്യാസ്ത്രീമാർക്കും ഈ പറയുന്ന പത്രപ്രവർത്തകർക്കും ഒക്കെ ഇതിൻ്റെ അകത്ത് റോളുണ്ട്. ക്രിസ്ത്യൻസ് ആയിട്ടുള്ള ആളുകൾക്ക്, കാരണം അവർ യാഥാർത്ഥ്യം മനസ്സിലാക്കാതെ അവർ വെറുതെ വെറുതെ ഈ പത്രത്തിൽ ഈ മാധ്യമങ്ങളൊക്കെയാണ് നമ്മളെ നശിപ്പിക്കുന്നത്. മാധ്യമങ്ങൾ, പിന്നെ എം എൽ എമാർ, ഇപ്പം നമ്മൾ നൂറ്റി നാൽപ്പത് എം എൽ എമാരുണ്ട് കേരളത്തിൽ. ഈ പണ്ട് മദനിക്ക് ജാമ്യം കിട്ടാൻ വേണ്ടിയിട്ട് നൂറ്റി നാൽപ്പത് പേരും കൂടെ ഒന്നിച്ച് നിന്നതുപോലെ അതുപോലെ തന്നെയാണ് ഈ വഖഫ് ബോർഡിന് വേണ്ടിയിട്ട് അവർ ഒന്നിച്ച് നിന്നു. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ജനാധിപത്യ സംവിധാനത്തിൻ്റെ ലീനിയൻസി, അതിൻ്റെ നല്ല വശങ്ങൾ, ദയാപൂർവമായിട്ടുള്ള അവരുടെ വാ ഡെമോക്രസിയുടെ ഓരോ കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് അവർ ശക്തരാകുന്നത്. ശക്തരായി കഴിഞ്ഞാൽ അവർ ഡെമോക്രസി എടുത്ത് കളയും. ഞാൻ പറഞ്ഞ മനസ്സിലായോ? ഇത് ഇതെല്ലാം നമ്മുടെ ഏത് ജില്ലയിൽ വേണമെങ്കിലും, അല്ല ഇന്ത്യയിലെ വഖഫ് ബോർഡിൻ്റെ പ്രോപ്പർട്ടീസിൻ്റെ മുഴുവൻ ഡീറ്റെയിൽ ഈ വെബ്സൈറ്റിൽ കിടപ്പുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇനിയിപ്പം ഇതിൻ്റെ അകത്ത് നമ്മുടെ ആളുകൾ, നമ്മുടെ നമ്മുടെ ബി നമ്മുടെ ഇപ്പം കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റുകാരും ചെയ്യുകയെന്ന് എനിക്കറിയാം. നമ്മുടെ ബി ജെ പിയുടെ ആൾക്കാർ ചെയ്യേണ്ടത് ഇത് ആദ്യം ഓരോ പഞ്ചായത്തിലുമുള്ള പ്രവർത്തകർ ഇത് ഈ ഈ വഖഫ് പ്രോപ്പർട്ടി ഏതാണെന്ന് പോയി അതിൻ്റെ ആൻസർ തരാൻ പറയണം. വഖഫ് പ്രോപ്പർട്ടി, വഖഫിൻ്റെ പ്രോപ്പർട്ടിയുടെ കൃത്യമായിട്ടുള്ള ഡീറ്റെയിൽ രേഖകൾ മേടിച്ചെടുക്കണം.
Waqf board അങ്ങനല്ലേ നമുക്കറിയാൻ പറ്റുള്ളൂ. നമ്മുടെ ശത്രു എവിടെയാണെന്ന് അറിഞ്ഞിട്ടല്ലേ നമുക്ക് യുദ്ധം ചെയ്യാൻ പറ്റുള്ളൂ. ഇത് ഇവരെന്താണ്, എവിടെയാണ് നമ്മുടെ പ്രശ്നം എന്ന് ഐഡൻറ്റിഫൈ ചെയ്യണ്ടേ? ഇത് വഖഫിൻ്റെ പ്രോപ്പർട്ടികൾ എവിടെയാണെന്നുള്ളത് കൃത്യമായിട്ട് ഓരോ പഞ്ചായത്തിൽ നിന്നും കണ്ടുപിടിക്കണം.
ഇത് ആധികാരികമാണെന്ന് പറയാൻ സാധ്യമല്ല. കാരണം വഖഫ് ബോർഡിന്റെ സ്വത്തുക്കൾ എന്ന് പറയുമ്പോൾ അതെല്ലാം അനധികൃതമാവണമെന്നില്ല. വഖഫ് ബോർഡിന് എവിടെയൊക്കെ സ്വത്തുക്കളുണ്ട് എന്ന വിശദാംശമാകാം. ഈ ലിസ്റ്റിൽ സാധാരണ മനുഷ്യരുടെ സ്വത്തുക്കളും ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന വിശദമായ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ ഈ ആശങ്കയ്ക്ക് പരിഹാരമുണ്ടാവൂ, ഈ ആശങ്ക ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയൂ. എന്നിരുന്നാലും ഇതെല്ലാവരുടെയും ഉറക്കം കെടുത്തുന്ന ഒരു വിഷയമായി പടർന്നു പന്തലിക്കുന്നു എന്ന് പറയാതെ വയ്യ. അതിനിടയിലാണ് ഇന്നലെ കേരള ഹൈക്കോടതി സുപ്രധാനമായ ഒരു വിധി പ്രഖ്യാപിച്ചത്. കേരള ഹൈക്കോടതി judge justice P V Kunhikrishnan വഖഫുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തിലെ ഒരു എഫ് I R റദ്ദാക്കിക്കൊണ്ട് ഇന്നലെ ഇട്ട ഉത്തരവ് ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. Kozhikode Marikkunnu sub post office, ആ പോസ്റ്റ് ഓഫീസ് രണ്ടായിരത്തിൽ ഒരു വഖഫ് പ്രോപ്പർട്ടിയിൽ നിന്നും പാട്ടത്തിനെടുത്തതാണ്. ഇരുപത് വർഷത്തേക്ക് പാട്ടത്തിനെടുത്തതാണ്. അത് വഖഫ് പ്രോപ്പർട്ടി തന്നെയാണ്, ആ കാര്യത്തിൽ ആർക്കും തർക്കമില്ല. അതുകൊണ്ട് തന്നെ ഇത് വളരെ ശ്രദ്ധയോടെ കേൾക്കേണ്ടതാണ്. അനാവശ്യമായി വഖഫ് അവകാശബോധം ഉന്നയിച്ച വിഷയമല്ല ഇത്. ഇത് വഖഫിന്റെ പ്രോപ്പർട്ടി തന്നെയാണ്. വഖഫിൽ നിന്നും പാട്ടത്തിന് ഇരുപത് വർഷത്തേക്ക് എടുക്കുന്നു, പാട്ടം കൃത്യമായി അടക്കുന്നു. എന്നാൽ ഇടയ്ക്ക് പോസ്റ്റ് ഓഫീസ് പ്രവർത്തിക്കുന്ന സ്ഥലത്ത് ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് പണിയേണ്ടതുണ്ട്, അതുകൊണ്ട് അത് പൊളിച്ചു നീക്കുകയാണ് എന്ന് പറഞ്ഞ് ഈ പാട്ടക്കരാർ നിലനിർത്തിക്കൊണ്ട് ഈ വഖഫ് ചെയ്യപ്പെട്ട പ്രോപ്പർട്ടിയിൽ തന്നെ മറ്റൊരിടത്തേക്ക് മാറുന്നു. എന്നാൽ പോസ്റ്റ് ഓഫീസ് ആവശ്യപ്പെട്ട സൗകര്യങ്ങൾ, അതായത് ഗേറ്റ് ഉണ്ടാക്കുന്നതടക്കമുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തില്ല. അതുകൊണ്ട് ഈ കരാർ പുതുക്കിയില്ല. എന്നാൽ പോസ്റ്റ് ഓഫീസ് ഒഴിഞ്ഞു പോയുമില്ല. വാടക കൊടുത്തുകൊണ്ടിരുന്നു. പൊടുന്നനെ അവർ വാടക വേണ്ടെന്ന് വെച്ചു. സ്വാഭാവികമായി വാടക കേസുകളിൽ ഉണ്ടാവുന്ന ഒരു വിഷയമാണ്. അതങ്ങനെ പോകുന്നു. ഇടയ്ക്കെന്തായാലും ഇറക്കി വിടുമെന്ന് തീർച്ചയാണ്. പക്ഷെ ഇതിനിടയിൽ waqf board ഒരു അതിബുദ്ധി കാണിച്ചു. വഖഫ് പ്രോപ്പർട്ടിയിൽ അനധികൃതമായി ആരെങ്കിലും താമസിച്ചാൽ, കൈവശപ്പെടുത്തിയാൽ അവർക്കെതിരെ ക്രിമിനൽ കേസ് എടുക്കാൻ ഒരു വകുപ്പ് രണ്ടായിരത്തി പതിമൂന്നിലെ ഭേദഗതിയിലൂടെ മൻമോഹൻ സിംഗ് സർക്കാർ കൊണ്ടുവന്നിരുന്നു. പി വി നരസിംഹറാവു പ്രധാനമന്ത്രി ആയിരുന്നപ്പോഴാണ് വഖഫ് നിയമം ഏറ്റവും ഭീകരമാക്കി മാറ്റിയത്. രണ്ടായിരത്തി പതിമൂന്നിൽ അത് കുറച്ചുകൂടി വിപുലപ്പെടുത്തി. അതിൽ ഞെട്ടിക്കുന്ന ഒരു വകുപ്പുണ്ടായിരുന്നു. ആ വകുപ്പ് അനുസരിച്ച് വഖഫ് പ്രോപ്പർട്ടിയിൽ ആരെങ്കിലും അനധികൃതമായി കടന്നു എന്നവർക്ക് തോന്നിയാൽ waqf board അത് സംബന്ധിച്ച് പരാതി കൊടുത്താൽ വഖഫ് ട്രിബ്യൂണൽ തിരിച്ചു പിടിക്കുക മാത്രമല്ല, ഈ കടന്നു കയറിയവർക്കെതിരെ ക്രിമിനൽ കേസെടുക്കാം. രണ്ടു വർഷം വരെയാണ് തടവ്, ജാമ്യമില്ല. വളരെ വിചിത്രമായൊരു നിയമമാണ്. അതായത് എന്റെ ഭൂമി വഖഫിൻ്റെതാണെന്ന് അവകാശപ്പെട്ടാൽ, അത് വഖഫിൻ്റെതാണ് എന്ന് ട്രിബ്യൂണൽ വിധിച്ചാൽ ഞാൻ ഇറങ്ങിക്കൊടുക്കുക മാത്രം പോരാ, എന്റെ ഭൂമിയിൽ ഞാൻ താമസിച്ചതിന്, എനിക്ക് പട്ടയമുണ്ടായിരുന്ന ഭൂമിയിൽ ഞാൻ താമസിച്ചതിന് രണ്ടു വർഷം ജയിലിൽ കിടക്കുകയും ചെയ്യുന്ന തരത്തിൽ സുരക്ഷിതമായി ഇങ്ങനൊരു നിയമ ഭേദഗതി ഉണ്ടാക്കി കൊടുത്തിരുന്നു. ആ നിയമ ഭേദഗതിയുടെ അടിസ്ഥാനത്തിൽ പോസ്റ്റ് ഓഫീസിന്റെ സീനിയർ സൂപ്രണ്ട് സുകുമാരനെതിരെയും ആ സബ് പോസ്റ്റ് ഓഫീസിന്റെ ചുമതലക്കാരിയായിരുന്ന പ്രേമയ്ക്കെതിരെയും ക്രിമിനൽ കേസെടുത്ത് പരാതിക്കാരാരാണ്? നമ്മുടെ സർക്കാർ നിയമിച്ച Waqf board. ആ ക്രിമിനൽ കേസ് റദ്ദ് ചെയ്തുകൊണ്ട് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി പറഞ്ഞു, ഈ നിയമം കൊണ്ടുവന്നത് രണ്ടായിരത്തി പതിമൂന്നിലാണ്. ഈ രണ്ടായിരത്തി പതിമൂന്നിൽ കൊണ്ടുവന്ന നിയമം അതിന് മുൻപ് നടന്ന ഒരു സംഭവത്തിന് ബാധകമല്ല. വളരെ ലോജിക്കലായിട്ടുള്ളൊരു വിധിയാണ്. ഒരു ക്രിമിനൽ നിയമവും കൊണ്ടുവരുന്നതിന് മുൻപ് ബാധകമല്ല. അത് വളരെ ലോജിക്കലായിട്ടുള്ള ഒരു പ്രഖ്യാപനമാണ്. ഈ വിധിയോടുകൂടിയാണ് ഇങ്ങനൊരു കേസിന്റെ കാര്യം ജനമറിയുന്നത്. Waqf board എത്ര ഭീകരമായാണ് മനുഷ്യ ജീവിതത്തിലേക്ക് കടന്നു കയറുന്നത്, വഖഫ് നിയമ ഭേദഗതിയിലൂടെ എത്ര മോശമായാണ് മറ്റുള്ളവരുടെ അവകാശം കവർന്നെടുക്കാൻ ശ്രമിച്ചത് എന്നതിന് തെളിവായി ഇത് മാറുന്നു. ഇത് നിലവിലുള്ള വഖഫ് കേസുകളെ, munambam അടക്കമുള്ളവയുടെ അവകാശവാദങ്ങളെ ബാധിച്ചെന്ന് വരില്ല. അങ്ങനെയൊക്കെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത് അതിനുള്ള സാധ്യതയില്ല. കാരണം രണ്ടായിരത്തി പതിമൂന്നിൽ നിലവിൽ വന്ന ഒരു ക്രിമിനൽ നിയമം അതിനു മുൻപുള്ള കുറ്റകൃത്യത്തിന് ബാധകമല്ല എന്നത് സ്വാഭാവികമായ ഒരു വിധി മാത്രമാണ്. അത് വഖഫ് ബോർഡിന്റെ ക്ലെയിം ചെയ്യാനുള്ള അവകാശത്തെ ബാധിക്കില്ല. അത് ഒഴിവാകണമെങ്കിൽ നിയമ ഭേദഗതി കൊണ്ട് മാത്രമേ സാധിക്കൂ. നിയമ ഭേദഗതിക്ക് അനുകൂലമായ ഒരു അന്തരീക്ഷം ജാതി മത ഭേദമന്യേ സമൂഹത്തിൽ ഉണ്ടായിരിക്കുന്നു. അതാണ് ഈ വിഷയത്തിന്റെ ഒരു പ്രാധാന്യം. ഇതുവരെ പൗരത്വ ഭേദഗതി നിയമമാണെങ്കിലും കശ്മീരിലെ പ്രത്യേക അവകാശമാണെങ്കിലും എന്തിനേറെ ഏകീകൃത സിവിൽ കോഡാണെങ്കിലും ചർച്ച ചെയ്യാൻ പോലും അനുവദിക്കാതെ ഭയത്തിന്റെ അന്തരീക്ഷം സൃഷ്ടിച്ച് അതൊക്കെ മുസ്ലിം വിരുദ്ധമാണ്, ന്യൂനപക്ഷ വിരുദ്ധമാണ് എന്ന് വരുത്തി തീർത്ത് ബഹളമുണ്ടാക്കി റാലി നടത്തി ജനശ്രദ്ധ നേടിക്കൊണ്ടിരുന്നവർ അതിനുള്ള കോപ്പ് കൂട്ടുന്നതിനിടയിലാണ് മുനമ്പങ്കാർ ബഹളം വെക്കുന്നതും പിന്നീട് അത് ചർച്ചയാവുന്നതും കേരളത്തിലും കർണാടകയിലും അടക്കം ഈ വഖഫ് നിയമത്തിന്റെ ഇരകളായവർ രംഗത്ത് വരുന്നതും. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇവിടുത്തെ പ്രതിപക്ഷം അടക്കമുള്ളവർ, അതായത് മുനമ്പത്തെ ജനങ്ങൾക്കൊപ്പമാണ് എന്ന് പറയുന്ന പ്രതിപക്ഷം അടക്കമുള്ളവർ വലിയ വായിൽ പറയുന്നു വഖഫ് നിയമ ഭേദഗതിയും ഇതും തമ്മിൽ കൂട്ടിക്കുഴയ്ക്കേണ്ട എന്ന്. അത് ഇവിടുത്തെ ശരിയാണ് സാർ? ഇത് രണ്ടും കൂട്ടിക്കുഴച്ചേ മതിയാവൂ. നിലവിലുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം വഖഫ് അനധികൃതമായി മനുഷ്യരുടെ ഭൂമിയും സ്വത്തും ജീവിക്കാനുള്ള അവകാശവും കയ്യേറുന്നതിനുള്ള ഏക പരിഹാരം നിയമ ഭേദഗതിയാണ്. അതുകൊണ്ട് നിയമ ഭേദഗതിക്ക് അനുകൂലമല്ല നിങ്ങളെങ്കിൽ നിങ്ങൾ മുനമ്പത്തെ ജനങ്ങൾക്കെതിരാണ്, ചാവക്കാട്ടെ ജനങ്ങൾക്കെതിരാണ്, തളിപ്പറമ്പിലെ ജനങ്ങൾക്കെതിരാണ്, ഗുരുവായൂരിലെ ജനങ്ങൾക്കെതിരാണ്, കേരളത്തിനും ഭാരതത്തിനുമെതിരാണ്. നിങ്ങളുടെ അജണ്ട കൃത്യമാണ്. നിങ്ങൾ ഒരു പ്രത്യേകമായ ഒളി അജണ്ടയോടുകൂടി പ്രവർത്തിക്കുകയാണ്. അത് വർഗീയത എന്ന് പറഞ്ഞിട്ടോ പാതിരിമാർ കുപ്പായം ഇട്ടുകൊണ്ട് വർഗീയത പറയുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഈ മെറിറ്റിനെ ഇല്ലാതാക്കാൻ ചിലർ നടത്തുന്ന ഗൂഢാലോചനയുടെ ഭാഗമാണ്. ഗൂഢാലോചന എത്ര ശക്തമാണ് എന്നതിന് തെളിവാണ് ഇന്നത്തെ സുപ്രഭാതം പത്രം. ലീഗിനെ പിന്തുണയ്ക്കുന്ന സമസ്തയുടെ പത്രമാണ് സുപ്രഭാതം. അവർ പൊളിറ്റിക്കൽ ഇസ്ലാമിനെ അനുകൂലിക്കുന്ന മാധ്യമമല്ല. എന്നിട്ട് കൂടി വഖഫ് കേസ് റദ്ദ് ചെയ്ത നിർണായകമായ ഹൈക്കോടതി വിധി രണ്ടാമത്തെ പേജിൽ, പ്രാദേശിക വാർത്തകൾ കൊടുക്കുന്ന രണ്ടാമത്തെ പേജിൽ കേവലം രണ്ട് പാരഗ്രാഫിൽ ഒതുക്കിയിരിക്കുന്നു. മാധ്യമം അക്കാര്യത്തിൽ കുറച്ചുകൂടി മാന്യത കാണിച്ചു. എല്ലാ പത്രങ്ങളിലെയും ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത ഈ ഹൈക്കോടതി വിധിയാണ്. പക്ഷെ സുപ്രഭാതത്തിന്റെ രണ്ട് പാരഗ്രാഫ് വാർത്തയിൽ ഒതുക്കിയ സുപ്രഭാതം വളരെ വിചിത്രമായ വലിയൊരു വാർത്ത പ്രസിദ്ധീകരിച്ചിരിക്കുന്നു. ആ വാർത്ത ഇങ്ങനെയാണ്, ചിരിച്ച് മണ്ണ് കപ്പുന്ന ഒരു വാർത്ത. വർഗീയ പ്രചരണത്തിലൂടെ വഖഫ് ബില്ല് പാസാക്കാൻ നീക്കം. കേരളം, കർണാടക ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലെ വഖഫ് ഭൂമി കയ്യേറ്റത്തെക്കുറിച്ചുള്ള വ്യാജ പ്രചരണങ്ങൾ അഴിച്ചുവിട്ട് വർഗീയ മുതലെടുപ്പ് നടത്തുക, അതുവഴി വഖഫ് ഭേദഗതി ബില്ല് പാസാക്കിയെടുക്കുകയും ചെയ്യാനുള്ള നീക്കവുമായി ബി ജെ പി. വർഗീയ പ്രചരണം വഴിയുണ്ടായ അനുകൂല സാഹചര്യത്തിൽ ഈ മാസം അവസാന വാരം തുടങ്ങാനിരിക്കുന്ന പാർലമെന്റിന്റെ ശൈത്യകാല സമ്മേളനത്തിൽ ബില്ല് പാസാക്കിയെടുക്കാൻ കഴിയുമെന്നാണ് ബി ജെ പി കണക്കുകൂട്ടുന്നത്. വഖഫ് ഭൂമി കയ്യേറ്റങ്ങൾക്കെതിരെയായി വഖഫ് ബോർഡിന്റെ നിയമ നടപടികളെല്ലാം തെറ്റിദ്ധാരണാജനകവും വർഗീയ പ്രചരണങ്ങളും നേരിട്ടത് വഴി നേരത്തെ ബില്ലിനെ എതിർത്ത കക്ഷികളെയും കൂടെ കൂട്ടാൻ കഴിയുമെന്ന് ബി ജെ പി കരുതുന്നത്. വഖഫ് ഭേദഗതി നിയമം കൊണ്ടുവന്നതിന് ശേഷമാണ് കേരളത്തിലെ മുനമ്പത്തെയും കർണാടകയിലെയും വഖഫ് ഭൂമി സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രങ്ങളെയും കുറിച്ചുള്ള വിവാദങ്ങളെല്ലാം ബി ജെ പി സൃഷ്ടിച്ചത്. മുനമ്പത്തെ കാസ പോലെയുള്ള തീവ്ര ക്രിസ്ത്യൻ ഗ്രൂപ്പുകളുടെ സഹായത്തോടെയാണ് സംഘപരിവാർ വിഷയം സജീവമാക്കി നിർത്തുന്നത്. ആലോചിച്ച് നോക്കിയേ, ഈ വഖഫ് ഭേദഗതി നിയമം വന്നതിന് ശേഷമാണ് ഇതൊക്കെ ജനം അറിയുന്നത്. ബോധപൂർവം ബി ജെ പി സൃഷ്ടിക്കുന്നതാണ്. മുനമ്പത്ത് സമരം നടത്തുന്നത് കാസയാണ്. ഇങ്ങനെയൊക്കെ വാർത്ത എഴുതാൻ ലേശം ഉളുപ്പ് വേണ്ടേ? മുനമ്പത്തെ ജനങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ പ്രതിഷേധത്തിലാണ്. അവർ സത്യാഗ്രഹം ആരംഭിച്ചത് തന്നെ വഖഫ് ഭേദഗതി നിയമത്തിന് മുമ്പാണ്. കാസയ്ക്ക് അവിടെ ഒരു റോളുമില്ല. കാസ നിങ്ങൾ പറയുന്ന പോലെ വലിയ സംഘടനയൊന്നുമല്ല, സോഷ്യൽ മീഡിയ കൂട്ടായ്മ മാത്രമാണ്. എല്ലായിടത്തും കുറച്ചുപേരേ ഉള്ളൂ. നിങ്ങൾ ഒരു ക്രിസ്ത്യൻ ഭീകരത എന്ന പേരിൽ ചിത്രീകരിക്കാൻ വേണ്ടി കാസ ഉപയോഗിക്കുന്നതല്ലാതെ പാവങ്ങളായ കുറെ മനുഷ്യർ അവർ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് നോക്കാതെ അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ തുറന്നു പറയുന്നു. അവരുടെ എല്ലാ അഭിപ്രായത്തോടും യോജിപ്പുള്ള ആളല്ല ഞാൻ. പലപ്പോഴും അവർ വസ്തുത മനസ്സിലാക്കാതെ പറയാറുണ്ട്. പലപ്പോഴും അവരുടേത് വർഗീയത കലർന്ന പ്രതിഷേധങ്ങളാണ്. മുസ്ലിം വിരോധമൊക്കെ അവരുടെ വാക്കുകളിലൂടെ അംഗീകരിക്കുന്നു. പക്ഷേ നിങ്ങൾ പറയുന്ന പോലെ വലിയൊരു സംഘടനയല്ല കാസ. എന്ന് മാത്രമല്ല, കേരളത്തിലെ എല്ലാ കത്തോലിക്ക മെത്രാന്മാരും എല്ലാ സഭകളും എല്ലാ വിശ്വാസികളും ഈ സമരരംഗത്തുണ്ട്. മുനമ്പത്തെ ജനങ്ങൾക്ക് വേണ്ടി സകല മനുഷ്യരും ഒരുമിച്ച് നിൽക്കുന്നു. നിങ്ങൾ ഇങ്ങനെ വളച്ചൊടിച്ച് വഖഫിന്റെ ഭൂമി ആരെങ്കിലും കൈവശപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ തിരിച്ചെടുത്തോളൂ. പക്ഷെ വഖഫിന് അതിന് തെളിവ് വേണം, വഖഫിന്റെ ഭൂമിയാണെന്ന്. പതിറ്റാണ്ടുകൾക്കും നൂറ്റാണ്ടുകൾക്കും മുമ്പ് വഖഫ് ചെയ്തതാണ് എന്ന് അവകാശം ഉന്നയിച്ച് പട്ടയം കൈവശം വെച്ച് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന മനുഷ്യരെയും സ്ഥാപനങ്ങളും ഇറക്കിവിടാൻ സമ്മതിക്കില്ല. ഇത് ഭാരതമാണ്. അതിന് വിഘാതമായ ഒരു നിയമമുണ്ടെങ്കിൽ ആ നിയമം അറബിക്കടലിൽ എറിയുക തന്നെ ചെയ്യണം, ചെയ്യും. അതിനുള്ള ഇച്ഛാശക്തി ഈ നാടിനുണ്ട്, ഈ നാടിന്റെ ഭരണഘടനയ്ക്കുണ്ട്.